കണ്ണിന് 20% കാഴ്ചയുള്ളൂ. അദ്ദേഹത്തിന് നേരത്തെ മുറിച്ച കാലിന് മേലെ തുടയുടെ ഭാഗം മരവിച്ചിരിക്കുകയാണ്. തൊട്ടാൽ പോലും അവിടെ അറിയുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു മൂക്കിന്റെ ഭാഗത്തൊരു തരം പഴുപ്പ് പോലെ വന്നിട്ടുണ്ട്. അത് ചിലപ്പോ കവിളിന്റെ ഭാഗത്തേക്ക് പോലും ചിലപ്പോ വീർത്തു വരുന്നുണ്ട്. ആ സ്വഭാവത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ ഓരോ ദിവസവും അദ്ദേഹം കൂടുതൽ കൂടുതൽ കഷ്ടത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് ചികിത്സ കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന് ചികിത്സ കൊടുക്കാൻ വേണ്ടിയുള്ള കോടതിയുടെ നിർദ്ദേശം പോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ സംഗതികളെല്ലാം തന്നെ അവിടെ നേരിട്ട് പോയി മനസ്സിലാക്കിയതിനു ശേഷം ഞങ്ങൾ മുഖ്യമന്ത്രിയെയും കണ്ടു, ഗവർണറെയും കണ്ടു. ഇതിന്റെ എല്ലാ ഗൗരവാവസ്ഥയും ബോധ്യപ്പെടുത്തി. ഇതിൽ യഥാർത്ഥത്തിൽ ഒരു ജാമ്യത്തിന് അപേക്ഷിക്കുന്ന സമയത്ത് കർണാടക ഗവൺമെന്റ് ഏറ്റവും ശക്തമായിട്ട് ഇതിന് ഒബ്ജക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാത്തത്. മാത്രമല്ല, തടവുകാരായിട്ട് നിൽക്കുന്ന ആളുകളെ ആശുപത്രിയിലേക്ക് ചികിത്സക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കുടുംബത്തിൽപ്പെട്ട ആളുകളെ ഒന്നോ രണ്ടോ പേരെ അവിടെ നിർത്തിയിട്ട് ശുശ്രൂഷിക്കാൻ വേണ്ടി ഒരു അവസരമുണ്ട് നിയമത്തിൽ തന്നെ. അത് കൊടുക്കുന്നില്ല.
ഞാൻ തിരിച്ചു വരാം ശ്രീ ET Muhammad Basheer താങ്കളിലേക്ക്. ശ്രീ MT Ramesh, അദ്ദേഹം നേരിടുന്ന ശാരീരികമായ വൈഷമ്യങ്ങൾ BJPയെയും BJP നേതാക്കളെയും വിഷമത്തിലാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട്. ഒരു മുസ്ലിം എന്ന നിലയിൽ ആണ് അദ്ദേഹം ഈ കേസിനകത്ത് 9 വർഷത്തെ വെറുതെ പോയ തടവ് കാലത്തിന് ശേഷവും ചെന്ന് കുടുങ്ങിയിരിക്കുന്നത്. അതിന് പിന്നിലുള്ള ഗൂഢാലോചന കൂടെ കാണേണ്ടതുണ്ട് എന്ന CPIM അഭിപ്രായത്തോട് BJP എങ്ങനെ പ്രതികരിക്കും?
സനീഷ, 2-3 കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, അബ്ദുൽ നാസർ മദനിക്കെതിരായി ആര് ഗൂഢാലോചന നടത്തി എന്നാണ് ഇവർ പറയുന്നത്? കർണാടക ഗവൺമെന്റോ? കർണാടക ഗവൺമെന്റിന് അബ്ദുൽ നാസർ മദനി ഒരു എതിരാളിയല്ലല്ലോ. കർണാടക ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം, കർണാടകത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം അബ്ദുൽ നാസർ മദനി എന്നുള്ളത് തീരെ അപരിചിതമായൊരു വ്യക്തിയാണ്. ഈ കേസിൽ പെട്ടതിന് ശേഷം മാത്രമേ ബാംഗ്ലൂരിനും കർണാടകക്കും മദനി പരിചിതനാവുന്നുള്ളൂ. അതുകൊണ്ട് ഒരു പരിചയവുമില്ലാത്ത, കർണാടക രാഷ്ട്രീയത്തിൽ ഒരു സ്വാധീനവുമില്ലാത്ത, കർണാടക ഗവൺമെന്റിന്റെ രാഷ്ട്രീയമായിട്ടൊരു എതിരാളി പോലുമില്ലാത്ത അബ്ദുൽ നാസർ മദനിയെ ഗൂഢാലോചന നടത്തി കർണാടക ഗവൺമെന്റ് പ്രതിയാക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുക? ഒരാൾ ഗൂഢാലോചന നടത്തണമെങ്കിൽ അയാൾക്കെതിരായിട്ട് എന്തെങ്കിലും ശത്രുത വേണ്ടേ? കർണാടക ഗവൺമെന്റോ കർണാടകയിലെ BJPക്കോ ഒന്നും അബ്ദുൽ നാസർ മദനി ഒരു വിഷയമേ അല്ല. മദനി എങ്ങനെയാ പെട്ടിട്ടുള്ളത്? മദനി ഈ കേസിൽപ്പെട്ടത് തടിയന്റെവിട നസീർ നടത്തിയ ടെലഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് മദനിയിലേക്ക് കേസ് എത്തിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് മദനിക്കെതിരായിട്ടുള്ള ചാർജ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് പോലും കർണാടക ഗവൺമെന്റ് ഒരു ഘട്ടത്തിലും ബോധപൂർവ്വം മദനിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, മദനിക്ക് സുപ്രീം കോടതി വരെ പോകാനുള്ള എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിലെ കോടതി മുതൽ സുപ്രീം കോടതി വരെ മദനി മുൻകൂർ ജാമ്യത്തിന് വേണ്ടി പോയിട്ടുണ്ട്. ആ ഘട്ടത്തിൽ ഒന്നും തന്നെ ബോധപൂർവം തിടുക്കപ്പെട്ട് മദനിയെ അറസ്റ്റ് ചെയ്യാൻ കർണാടക ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. സാധാരണ ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആൾക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും മദനി കൊടുത്തിട്ടുണ്ട്. അവസാനം സുപ്രീം കോടതി മുൻകൂർ ജാമ്യം ക്യാൻസൽ ചെയ്ത സന്ദർഭത്തിലാണ് മദനിയെ അറസ്റ്റ്, മദനിക്കെതിരായിട്ട് ബാംഗ്ലൂർ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ട് അത് നടപ്പിലാക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് കോടതി നേരിട്ട് കർണാടക ഗവൺമെന്റിനെ വിമർശിച്ചപ്പോഴാണ് കർണാടകത്തിലെ പോലീസ് മദനിയെ വന്ന് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്. ഇതിലെവിടെയാണ് ഗൂഢാലോചനയുള്ളത്? രണ്ടാമത്, തടിയന്റെ നസീറുമായി ടെലിഫോൺ സംഭാഷണത്തിലെ വിശദാംശങ്ങൾ കോടതിയിൽ തെളിയിക്കപ്പെടേണ്ടതാണ്. അത് വിചാരണ ഘട്ടത്തിലാണ് തെളിയിക്കപ്പെടേണ്ടതെന്ന്. രണ്ടാമത്, മദനിക്ക് നൽകുന്ന ചികിത്സയെ സംബന്ധിച്ച് കർണാടക ഗവൺമെന്റ് ഒരു ഘട്ടത്തിലും ചികിത്സ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഇവർ നേരത്തെ ബഹുമാനപ്പെട്ട ET Muhammad ബഷീറോട് പറഞ്ഞു ഒരു ചികിത്സയും നൽകിയിട്ടില്ല. ചികിത്സ നൽകിയിട്ടില്ല എന്ന് കർണാടകത്തിൽ മദനിയുടെ വക്കീലന്മാർ ഹൈക്കോടതിയിൽ പറഞ്ഞപ്പോ രേഖകൾ സഹിതം കർണാടക ഗവൺമെന്റ് ആ കാര്യം ബോധ്യപ്പെടുത്തിയാണ്. അത് കോടതിക്ക് ബോധ്യമായി. ഞാൻ ചോദിക്കട്ടെ, കർണാടകയിലെ കോടതി BJP government പറയുന്ന അപ്പടി അനുസരിക്കുന്ന ഒരു കോടതിയാണോ? കർണാടക കോടതിയിൽ നിന്ന് BJP ഗവൺമെന്റിനെതിരായിട്ട് എത്ര വിധികൾ വന്നിട്ടുണ്ട്?
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക് ശ്രീ MT Ramesh.
കർണാടക കോടതിയിലെ
Shri Poonthura Siraj, അതാണ് നിലപാട് BJPയുടേത്. ജഗദീഷ് ഷെട്ടാർ പറയുന്നു സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ET Muhammad Basheer അടക്കമുള്ള ആളുകൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ BJPക്ക് മുന്നിൽ നിലനിൽക്കെ എന്താണ് അവർ സാധ്യമായത് ചെയ്യാൻ പോകുന്നത്? എത്ര ശുഭാപ്തി വിശ്വാസമുണ്ട് താങ്കൾക്ക്?
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ MD Ramesh നേരെ തിരിച്ചുള്ള അഭിപ്രായ പ്രകടനമായിരിക്കും ഇത്തരുണത്തിൽ നടത്തുക എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. നമ്മുടെ നാടൊന്നാകെ, പ്രബുദ്ധമായ രാഷ്ട്രീയ കേരളം ഒന്നാകെ അബ്ദുൽ നാസർ മദനിക്ക് നേരെ നടക്കുന്ന നീതി നിഷേധത്തിനെതിരെ അതിശക്തമായി രംഗത്ത് വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട MD രമേശും രമേശിൻ്റെ പാർട്ടിയും നിസ്സംഗത മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകുന്നത് ശരിയാണോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് അവരോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഏറെ നിർഭാഗ്യകരമായിട്ടുള്ളൊരവസ്ഥ, 3 മുഖ്യമന്ത്രിമാരുടെ ഭരണകൂട ഭീകരത, ഭരണകൂട പീഡനങ്ങൾക്ക് വിധേയനായിട്ടാണ് 2.5 വർഷക്കാലമായി അബ്ദുൽ നാസർ മദനി ജയിലറയ്ക്കുള്ളിൽ കഴിയുന്നത്. ചികിത്സ നൽകിയിട്ടുണ്ട് എങ്കിൽ എങ്ങനെയാണ് വലത് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുന്നത്? കിഡ്നിയുടെ അസുഖം എങ്ങനെയാണ് വരുന്നത്? ശരീരമാസകലം നീര് വന്നിട്ട് വല്ലാത്തൊരവസ്ഥയിൽ എങ്ങനെയാണ് വരുന്നത്? മൂക്കിന് മുറിവേറ്റിട്ട് വ്രണമായി തലച്ചോറിലേക്ക് എങ്ങനെയാ പഴുപ്പ് ചികിത്സ നൽകുന്നില്ല എന്നുള്ളതല്ലേ? നമ്മുടെ രാജ്യത്തെ പാർലമെൻറ്റിലെ ഒരു അംഗമല്ലേ നിസ്വാർത്ഥ വ്യക്തിത്വത്തിൻ്റെ ഉടമ കൂടിയായ നമ്മുടെ ET Muhammad Basheer? അദ്ദേഹവും അബ്ദുറഹ്മാൻ രണ്ടത്താണി MLAയും CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് MA ബേബിയുമൊക്കെ ഇന്ന് സന്ദർശിച്ചല്ലോ. ഇപ്പം ഞങ്ങൾ PDP നേതാക്കളായതുകൊണ്ട് ചിലപ്പോൾ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടിയിട്ട് പറയുന്നു എന്നല്ലേ ധരിച്ചേക്കാം. പക്ഷേ ഇവരൊക്കെ ഇന്ന് നേരിട്ട് കണ്ടിട്ട് യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിയിട്ടല്ലേ കേരള പൊതുസമൂഹത്തിൻ്റെ മുമ്പാകെ പറയുന്നത്. അതുകൊണ്ട് BJP അവരുടെ ശൈലിയിൽ മാറ്റം വരുത്തണം. അബ്ദുൽ നാസർ മദനിയെ ജയിലിലിട്ട് കൊല്ലാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്തോളൂ. അതല്ല, ഒരു മനുഷ്യത്വപരമായ സമീപനം നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങളുടെ ശൈലിയിൽ മാറ്റം വരുത്തണം. അന്ധമായിട്ടുള്ള അബ്ദുൽ നാസർ മദനിയോടുള്ള വിരോധം നിങ്ങൾ വെടിയണം. ഒരു മാനുഷിക പരിഗണന അബ്ദുൽ നാസർ മദനിക്ക് നൽകേണ്ടുന്നതിന് മറ്റാരെക്കാളും മുൻപന്തിയിൽ വരേണ്ടുന്നവരല്ലേ നിങ്ങൾ? നിങ്ങളുടെ ഗവൺമെൻറ്റല്ലേ അവിടെ ഭരിക്കുന്നത്? ഇവിടെ സനീഷ്, ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളൊരു സമീപനം നിങ്ങൾക്കൊക്കെയും അറിയാം. വർഷങ്ങളോളമായി അബ്ദുൽ നാസർ മദനിയും PDPയും മുസ്ലിം ലീഗുമായി രണ്ടും രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലായിരുന്നു. ഏറെ അറിയാം കേരളീയർക്ക്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി വല്ലാത്തൊരു അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അബ്ദുൽ നാസർ മദനിക്ക് ഒരു ആപത്ത് വന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ അഭിവന്ദ്യനായ പാണക്കാട് തങ്ങളുടെ അധ്യക്ഷതയിൽ യോഗം കൂടി ഗൗരവതരമായ തീരുമാനമെടുത്തിട്ട് നമ്മുടെ ETM Abdurahman രണ്ടത്താണിയുമൊക്കെ ഇന്ന് അബ്ദുൽ നാസർ മദനിയെ സന്ദർശിക്കുന്നു. ഇഖ്ലാസോട് കൂടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുസ്ലിം ലീഗ് നേതൃത്വം മുന്നോട്ട് വന്നിരിക്കുന്നു. ഇത്
തീർച്ചയായും അതിലൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. ശ്രീ MA baby, എന്തിന് ആര് ഗൂഢാലോചന നടത്തണം മദനിയെ ജയിലിനകത്താക്കാൻ എന്നാണ് MT രമേശിന്റെ ചോദ്യം. അതൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണോ, അല്ലെങ്കിൽ മദനി എന്നാൽ കുഴപ്പക്കാരനായിരിക്കും എന്നൊരു മുൻകൂർ ധാരണയുടെ ഫലമാണോ ഇങ്ങനെ ആവർത്തിച്ചുള്ള തീരാത്ത ജയിൽവാസം മദനിക്ക് ലഭിക്കുന്നത്?
അല്ല, അദ്ദേഹത്തെ ഒരു ഗൂഢാലോചനയിൽ ഉൾപ്പെടുത്തിയാണ് ഇപ്പോ കർണാടകത്തിൽ സെൻട്രൽ ജയിലിൽ അടച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ യുക്തിഭദ്രമായ ഒരു സംശയവും ആരോപണവുമാണ്. എന്നാൽ സംശയരഹിതമായി തെളിഞ്ഞു കഴിഞ്ഞ കാര്യമല്ല. ഇത് രണ്ടും പറയണമല്ലോ. അദ്ദേഹത്തെ ഗൂഢാലോചനയിൽപ്പെടുത്തിയാണ് ഇപ്പൊ ജയിലടച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രബലമായ ഒരു സംശയമാണ്. അത് എങ്ങനെ സംശയിക്കാമെന്ന് ശ്രീ MT രമേശിന് ചോദ്യം ചോദിക്കാൻ അവകാശമുണ്ട്. അതിനുള്ള എന്റെ മറുപടി, ശ്രീ മദനിയെ കോയമ്പത്തൂർ സ്ഫോടന കേസിലാണ് ആദ്യം കുറ്റം ആരോപിച്ച് പിടിച്ച് ജയിലിട്ടിരുന്നത് 9.5 വർഷക്കാലം. അത് കോയമ്പത്തൂരിൽ ശ്രീ LK Advani പങ്കെടുക്കേണ്ട ഒരു യോഗ സ്ഥലത്തുണ്ടായ സ്ഫോടനമാണ്. ആ സ്ഫോടന കേസിൽ BJP ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ്. BJPയുടെ ഒരു നേതാവ് പങ്കെടുക്കേണ്ട ചടങ്ങിന്റെ അടുത്താണ് സ്ഫോടനമുണ്ടായത്. അപ്പൊ BJP സംഘടിപ്പിച്ച ഒരു യോഗ സ്ഥലത്തുണ്ടായ സ്ഫോടന കേസിൽ അബ്ദുൽ നാസർ മദനി പ്രതിയാണ് എന്ന് ആരോപിക്കുകയും അദ്ദേഹത്തെ 9.5 വർഷം ആ ആരോപണവുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ കേന്ദ്ര ജയിലിൽ ഇടുകയും ചെയ്തു. പക്ഷെ അവിടെ അദ്ദേഹം കുറ്റവാളി അല്ല എന്ന് അവസാനം ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ട അദ്ദേഹത്തിനെ പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ സ്വാഭാവികമായും BJPക്ക് അബ്ദുൽ നാസർ മദനിയോടൊരു പ്രതികാര ബുദ്ധി ഉണ്ടാവുക സ്വാഭാവികമാണ്. അവിടെ കോയമ്പത്തൂർ സ്ഫോടന കേസിൽ ഇയാൾ രക്ഷപ്പെട്ടെങ്കിൽ വേറെ ഏത് കേസിൽ ഇയാളെ കൊടുക്കണമെന്ന് BJPയുടെ നേതൃത്വത്തിലുള്ള കർണാടക ഗവൺമെന്റിന് തോന്നാനുള്ള സാഹചര്യ തെളിവുകളുണ്ട്. പക്ഷെ അവരങ്ങനെ ഗൂഢാലോചന നടത്തിയെന്ന് അസന്നിഗ്ധമായി തെളിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, എന്റെ സംശയമാണ്.
തീർച്ചയായും ശ്രീ MA ബേബി, പക്ഷേ ഈ 9 വർഷക്കാലത്തെ തടവറവാസത്തിന്, ഒരു കുറ്റവും ചെയ്യാതെയുള്ള തടവറവാസക്കാലത്തിന് ഒരു നഷ്ടപരിഹാരവും കൊടുത്തിട്ടില്ല സ്റ്റേറ്റ് അബ്ദുൽ നാസർ മദനിക്ക്.
രണ്ട്,
ഇതിപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് അദ്ദേഹത്തിന്റെ രണ്ടാം തടവ് കാലം കഴിഞ്ഞുകൊണ്ട് ആയിരിക്കുകയുമാണ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, CPIM ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹമൊക്കെ ഇങ്ങനെ കണ്ടാൽ മതിയോ അതിനെ? 10-11 വർഷക്കാലം പ്രത്യേകിച്ച് കുറ്റമൊന്നും തെളിയിക്കപ്പെടാതെ ഒരാൾ ജയിലിനകത്ത് കിടക്കുക എന്നത് ഈ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിവിട്ടാൽ മതിയോ?
ആ മുളക് കിടന്നോട്ടെ.
Shri M A Baby,
ഇല്ല, ഞാൻ ഇത്.
Shri M A Baby, താങ്കളോടായിരുന്നു ചോദ്യം.